നമസ്കാരം കേന്ദ്ര സർക്കാരിനെതിരെയും നരേന്ദ്രമോദിയെയും തുടർച്ചയായി പുകഴ്ത്തുന്ന തിരുവനന്തപുരം എം പി ശശി തരൂരിനെതിരെ പാർട്ടിയുടെ അച്ചടക്ക നടപടി വരികയാണ് തരൂരിന് പാർട്ടിയിൽ വലിയ പ്രാധാന്യം നൽകേണ്ട എന്ന തീരുമാനത്തിലാണ് രാഹുൽ ഗാന്ധിയുള്ളത് അതുകൊണ്ട് തന്നെയാണ് തരൂരിനെ തുടർച്ചയായി അവഗണിക്കുന്നത് ഇപ്പോഴിതാ എ ഐ സി സിയുടെ പ്രമേയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് ശശി തരൂരിനെ രാഹുൽ ഗാന്ധി ഒഴിവാക്കിയിരിക്കുകയാണ് മോദി സർക്കാരിനെ നിരന്തരമായി പ്രശംസിച്ചതിനെ തുടർന്നാണ് നടപടി കഴിഞ്ഞ പതിനാല് വർഷമായി തരൂർ ഈ സമിതിയിൽ അംഗമായിരുന്നു ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിൽ അഹമ്മദാബാദിൽ എ സമ്പൂർണ്ണ സമ്മേളനം നടക്കുന്ന വേളയിലാണ് ഈ നടപടി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രൂപീകരിക്കുമ്പോൾ അടക്കം തരൂരിന് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നു എന്നാൽ മോദി സ്തുതിയുടെ പേരിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാണ് പാർട്ടി നോക്കുന്നത് ദ വീക്കിലെ ലേഖനത്തിൽ മോദി സർക്കാരിനെ വീണ്ടും തരൂർ പ്രകീർത്തിച്ചിരുന്നു കോവിഡ് കാലത്ത് ഇന്ത്യ ദരിദ്ര രാജ്യങ്ങളെ സഹായിച്ചുവെന്നാണ് തരൂർ പറഞ്ഞത് ഇന്ത്യ സ്വീകരിച്ച വാക്സിൻ നയം ലോക നേതൃ പദവിയിലേക്ക് എത്തിച്ചു ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായെന്നും ദ വീക്കിൽ തരൂർ പറഞ്ഞു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയെ പ്രവർത്തിച്ചയാളാണ് തരൂർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലത്തെ കോവിഡ് മഹാമാരിയെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് തരൂർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത് കോവിഡ് കാലത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത് മുതൽ ഇന്ത്യ വാക്സിൻ വിതരണം ആരംഭിച്ചു കോവിഷീൽഡ് കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച് നേപ്പാൾ ഭൂട്ടാൻ മാലിദ്വീപ് ബംഗ്ലാദേശ് ആഫ്രിക്കൻ രാജ്യങ്ങൾ മ്യാൻമർ എന്നിവയുൾപ്പെടെ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇത് വിതരണം ചെയ്തു സമ്പന്ന രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തുവെന്നാണ് തരൂർ പറഞ്ഞത് വസുദൈവ കുടുംബകം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകിയെന്നും പറഞ്ഞു ഉപഭൂഖണ്ഡങ്ങളിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യയ്ക്ക് സാധിച്ചുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി കേവലം വാക്സിൻ നൽകുക മാത്രമല്ല നേപ്പാൾ മാലിദ്വീപ് കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സൈനിക ഡോക്ടർമാരെ അയക്കുകയും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തു ഇതുവഴി ഇന്ത്യയ്ക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറമാകാൻ സാധിച്ചതിനൊപ്പം അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചുവെന്നും തരൂർ പറഞ്ഞു റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചകൾക്കും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ സ്വീകരിച്ച സന്തുലിത നയത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായെന്ന് തരൂർ നേരത്തെ പറഞ്ഞിരുന്നു വിഷയത്തിൽ താനുയർത്തിയ വിമർശനം തെറ്റായിരുന്നു എന്നും തുറന്നു പറഞ്ഞു എന്ന തെറ്റായിരുന്നുവെന്നും പ്രതികരണമെന്നായിരുന്നു തരൂരിന്റെ വിശദീകരണം നേരത്തെ പിണറായി സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെയും മോദി ട്രംപ് കൂടിക്കാഴ്ചയെയും പ്രകീർത്തിച്ച് തരൂർ നടത്തിയ പ്രസ്താവനയും കോൺഗ്രസിനുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതല്ലായിരുന്നു കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിന്റെ പോരാട്ടത്തിന് ബലം നൽകുന്ന വാക്കുകളാണ് െന്ന് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിരുന്നു പാർട്ടി നിലപാടിനപ്പുറം സ്വതന്ത്ര അഭിപ്രായം തനിക്കുണ്ടെന്നായിരുന്നു കഴിഞ്ഞ തവണയും തരൂർ ആവർത്തിച്ചത് പാർട്ടിയെ വെട്ടിലാക്കിയ സി ഡബ്ല്യു സി അംഗവും എംപിയുമായ തരൂരിന്റെ മോദി പ്രശംസ അവഗണിക്കാനാണ് കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചത് നടപടിക്ക് സമ്മർദ്ദമുണ്ടെങ്കിലും പാർട്ടി വിരുദ്ധ പ്രസ്താവനകളിൽ പ്രതികരിക്കേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം കഴിഞ്ഞ മാസം അവസാനം ഹൈക്കമാൻഡ് വിളിച്ച നേതൃയോഗത്തിലെ തീരുമാനത്തിന് വിരുദ്ധമായി തരൂർ മുന്നോട്ടു പോകുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് ഹൈക്കമാൻഡ് നന്ദി